ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഇതിനകത്ത് നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും വെച്ച് ഡിസൈൻ ചെയ്തൊരു അടിപൊളി ത്രെഡ് നെക്ക് വർക്കായി നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ ഈ ഒരു നെക്ക് വർക്ക് നിങ്ങൾക്ക് ബ്ലൗസിനായിക്കോട്ടെ കുർത്തീസിനും ചുരിദാറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. അതേ ഫ്രണ്ട് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങിൽ ആ ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ബാക്ക് സൈഡ് നല്ല ഫിനിഷിംഗ് ആണ് കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആണ്. നമ്മൾ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ചുരി ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കായിക്കോട്ടെ എല്ലാത്തിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ത്രെഡും ക്രോസും വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ എങ്ങനെ ചെയ്ത് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോപ്പ് ടോപ്പിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ ദേ ഇതുപോലെ കറക്റ്റ് അളവ് പ്രകാരം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഫ്രണ്ട് പീസ് നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഈ ഒരു ഓറഞ്ച് കളർ നിങ്ങൾ നോക്കണ്ട, അതായത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ വരുന്ന കളർ ഈ ഒരു കളറുമായിട്ട് മാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു ലൈനിങ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ് എടുത്ത് ലൈനിങ്ങിനകത്ത് കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ നെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെക്ക് എത്രയാണോ അളവ് അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരക്കുക. അതിനുശേഷം നമുക്ക് ലൈനിങ് ഇതാണ്ടോ, ഇതാണ് നമ്മുടെ നെക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ലൈനിങ്ങും മെയിൻ പീസും അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഇത് ലൈനിങ് എടുത്ത് ലൈനിങ്ങിനകത്ത് നമ്മൾ കറക്റ്റ് നെക്ക് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മൾ ആദ്യം തന്നെ ക്രോസ് നമ്മൾ ആദ്യം പൈപ്പിംഗ് ത്രെഡാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഗോൾഡൻ കളറുള്ള പൈപ്പിംഗ് ത്രെഡാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് പല കളറിലും പൈപ്പിംഗ് ത്രെഡ് അവൈലബിൾ ആണ്. വളരെ ചെറിയ റേറ്റിൽ നിങ്ങൾക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന എന്നാണ് പൈപ്പിംഗ് ത്രെഡ്. അപ്പോൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് എടുക്കുക. ഇതിൽ ത്രെഡ് വരുന്ന ഭാഗം നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. അതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ റെഡിമെയ്ഡ് വാങ്ങുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് എടുക്കുക. പൈപ്പിംഗ് ത്രെഡിൻ്റെ ത്രെഡ് വരുന്ന ഭാഗം എന്ത് ചെയ്യുക, ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിൽ കറക്റ്റ് ചെയ്തിട്ട് പൈപ്പിംഗ് ത്രെഡിന് ത്രെഡ് വരുന്ന ഭാഗം ഡ്രസ്സിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് റൗണ്ടിൽ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കണ്ടോ. പൈപ്പിംഗ് ത്രെഡ് വരുന്ന ഭാഗം നമ്മൾ വരച്ച ലൈനിൽ കറക്റ്റായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ ത്രെഡ് ഡ്രസ്സിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫുൾ റൗണ്ടിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നോക്കാം. അത് നമ്മൾ ആദ്യം അതിനായിട്ട് നമുക്ക് ആദ്യം ഈ അധികമുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്തൊന്ന് കറക്റ്റ് പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കതൊന്ന് ഇതുപോലെ കറക്റ്റ് റൗണ്ടിൽ വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അധികം വന്ന് പൈപ്പിംഗ് ത്രെഡിൻ്റെ ബാക്കി ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഇത് നല്ലൊരു അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ ത്രെഡ് ചേർന്ന് നമ്മളിതുപോലെ വൺ സൈഡ് ഫുട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് പൈപ്പിൻ്റെ. അപ്പോൾ നമുക്ക് ത്രെഡ് ചേർന്ന് മാക്സിമം അടുപ്പിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ക്രോസ് പീസ് വെച്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ഗോൾഡൻ കളറുള്ള ക്രോസാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ സ്കേർട്ട് പോർഷൻ വരുന്ന ഈ ഒരു ഗോൾഡൻ കളറിലാണ്, അതിൽ നിന്നാണ് ഒരു ക്രോസ് നമ്മൾ വെട്ടിയെടുത്തിരിക്കുന്നത്. ഈ ക്രോസ് ഒരു ഒന്നര ഇഞ്ച് വീതിയിലെ ക്രോസാണ്. ഇത് നമ്മൾ രണ്ടായിട്ട് മടക്കി ഇത് എൻ്റെ വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ക്രോസിൻ്റെ എൻ്റെ വശം വരുന്ന ഭാഗം ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, ചുറ്റിലും വെച്ചിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം നമ്മൾ ആ പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ക്രോസും കൂടെ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് വെച്ച അതേ ലൈനിൽ കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്നിട്ട് നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ഭാഗത്തോടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ബാക്കി വരുന്ന എക്സ്ട്രാ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ മെയിൻ പീസ് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മെയിൻ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ആണ് കറക്റ്റ് അളവിന് കട്ട് ചെയ്തിരിക്കുന്നത്. മെയിൻ പീസ് കുറച്ച് അധികം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, മെയിൻ പീസ് എടുത്തിട്ട് മെയിൻ പീസിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സെൻറ്ററിൽ ഒരു കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ മെയിൻ പീസ് രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് കറക്റ്റ് നമ്മൾ ടോപ്പിൽ ഒന്ന് സെൻറ്റർ ഒന്ന് കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ലൈനിങ്ങിൻ്റെ സെൻറ്ററിൽ നമ്മൾ ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ഈ ഒരു മെയിൻ പീസ് വെച്ച് കൊടുക്കുക. കണ്ടോ, കറക്റ്റായിട്ട് സെൻറ്റർ നമ്മൾ ലൈനിങ്ങിൽ ഇതുപോലെ ചെറിയൊരു കട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെൻറ്റർ കറക്റ്റ് ചെയ്ത് നമ്മളെ മെയിൻ പീസ് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ വെച്ച് നമുക്ക് ആദ്യം ടോപ്പ് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അത് നെക്കിൻ്റെ ഉൾവശത്തായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കാരണം നെക്കിന് നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്റ്റിച്ച് കട്ടായി പോകുന്നതാണ്. നമ്മൾ ഫസ്റ്റ് നെക്കിൻ്റെ ടോപ്പ് ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ സെൻറ്റർ ലൈൻ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബാക്ക് സൈഡ് വരുന്ന സമയത്ത് ഇതുപോലെയാണ് നമുക്ക് വരിക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്നില്ല നെക്ക് കട്ട് ചെയ്തിട്ടും ഇതുപോലെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നെക്ക് കട്ട് ചെയ്യാണ്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ നെക്ക് കട്ട് ചെയ്യാതാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കൊരു സ്റ്റിച്ച് മെയിൻ പീസുമായിട്ട് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് നെക്കിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് ആ ഒരു പൈപ്പിംഗ് ത്രെഡിൻ്റെ ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനിൽ കൂടെ തന്നെ, അതായത് നമുക്കിപ്പോൾ ഇതുപോലെയാണ് വരിക. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മുടെ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ നമ്മൾ ആ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് മെയിൻ പീസും കൂടെ അറ്റാച്ച് ചെയ്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടതിന് ശേഷം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു നെക്കും കൂടെ വെച്ച് നമ്മൾ ഇതുപോലെ മെയിൻ പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, ഇതേ ലൈനിൽ കൂടെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് നോക്കിയാൽ ഇതുപോലെ കറക്റ്റായിട്ടുണ്ടോ നെക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ഓരോന്നും നമ്മൾ അയൺ ചെയ്തിട്ട് ചെയ്യണം, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്ക് ഇതുപോലെ ചെറിയ തയ്യൽ തുമ്പിട്ട ശേഷം നെക്കിൻ്റെ ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സൈഡിൽ നമ്മൾ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. കാരണം നമ്മളിത് നേരെ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ തുണിയുടെ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്ത ശേഷം ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തയ്യൽ തുമ്പ് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് നൂല് പൊട്ടിപ്പോകാതെ നോക്കണം. ഇത് ഇതുപോലെ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഫുള്ള് നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളിതുപോലെ കട്ടിങ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നല്ല വശത്താണ് നമ്മളിപ്പോൾ ലൈനിങ് വെച്ച് അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഭാഗം വരിക. കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പൈപ്പിങ്ങും അതുപോലെ ക്രോസും നമുക്ക് നല്ല വശത്തേക്ക് ഇതുപോലെ കിട്ടും. കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിങ് ചേർന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ പൈപ്പിംഗ് എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ആ ഒരു ഡിസൈൻ വരിക. ഓക്കെ, കറക്റ്റായിട്ട് ആ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്, അതേപോലെ ക്രോസ് നമുക്ക് നല്ല വശത്തേക്ക് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് നമ്മൾ തയ്യൽ തുമ്പൊക്കെ കവർ ചെയ്ത് ലൈനിങ് വന്ന് കവർ ചെയ്ത് പോകും. അപ്പോൾ നല്ല നീറ്റായിട്ട് ബാക്ക് സൈഡും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ പൈപ്പിംഗ് കറക്റ്റായിട്ട് എൻഡിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ക്രോസ് പീസിനെ നേരെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ക്ലിയർ ആകാത്തവർക്ക് ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പോൾ ലൈനിങ് ഇതേ പടിയിലോട്ടേക്കാണ്, ലൈനിങ് ബാക്ക് സൈഡിലേക്ക് മറിച്ചിട്ട ശേഷം നമ്മുടെ പൈപ്പിംഗ് ത്രെഡ് എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കി കൊടുക്കുക. അതിൻ്റെ ക്രോസ് പീസ് എന്ത് ചെയ്യുക, ക്രോസ് പീസ് നേരെ നമ്മുടെ മെയിൻ പീസിലേക്ക് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ ക്രോസിൻ്റെ എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് പൈപ്പിംഗ് ത്രെഡ് ചേർന്ന് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ത്രെഡിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈൻ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഭാഗമൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഫിനിഷിങ്ങിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ പൈപ്പിങ്ങും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ക്രോസ് പീസും കൂടെ വന്നപ്പോൾ നല്ല അടിപൊളിയാണ്. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് കുർത്തിക്കും ചുരിദാറിനും അതുപോലെ തന്നെ പട്ടുപാവാട ചെയ്യുന്ന സമയത്തും ബ്ലൗസ് ചെയ്യുന്ന സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി നെക്ക് ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഈ ഒരു ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡിൽ നമ്മുടെ തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിലെല്ലാം നമ്മുടെ ലൈനിങ് വന്ന് കവർ ചെയ്ത് പോകും. ആകെ ഒരു പൈപ്പിംഗ് ത്രെഡ് മാത്രമേ പുറത്തോട്ടേക്ക് കാണാനുള്ളൂ. നല്ല നീറ്റാണ്, നല്ല ക്ലിയർ ആയിട്ട് ഇതുപോലെ കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്ക് സൈഡും കൂടെ അറ്റാച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഫൈനലിൽ കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഷോൾഡറും ജോയിൻ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള stitching പാർട്ടെല്ലാം നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഒക്കെ ഒരേപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈൻ തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഫൈനൽ കൂടെ ഒന്ന് കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ചിലപ്പോൾ ദിവസം ഡിലേ വന്നാൽ നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ഇതിൻ്റെ എൻഡിൽ നമ്മൾ ഇതേപോലെ തന്നെ പൈപ്പിങ്ങും ക്രോസും വെച്ച് നമ്മൾ ഇതിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ചെറുതായിട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ക്രോപ്പ് ടോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.